Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പുതിനയൊക്കെ ഇട്ടാണ് കട്ടൻ ചായ തിളപ്പിച്ചത്. അപ്പോൾ തണുപ്പ് കാരണം ടൈഗറും ഞങ്ങളുടെ കൂടെ വന്നിങ്ങനെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ വെളിയിലത്തെ സിറ്റുവേഷൻ ഞാൻ കാണിച്ചു തരാം. നല്ല ശക്തമായ തണുപ്പാണ്. അപ്പം ഇവിടെ ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് അവധിയായി കഴിഞ്ഞു, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം കേട്ടോ. നല്ല ഫ്രീസിങ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. നമ്മൾ എത്ര ജോഡി ഡ്രസ്സ് ഇട്ടാലും എത്ര സ്വെറ്റർ പറിച്ച ഇട്ടാലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇത് കണ്ടോ, നമ്മൾ മഴ പെയ്യുന്നത് പോലെ ഇങ്ങനെ മഞ്ഞ് ഫുള്ള് പെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇത് വെളിയിൽ കിടന്ന ഒരു ടേബിളാണ്. അപ്പോൾ ആ ടേബിളിൽ ഫുള്ള് നമ്മളിങ്ങനെ വെള്ളം വീണിരിക്കുന്ന കാണാം. അപ്പോൾ ഇതുപോലെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുറത്തൊന്നും അധിക സമയം നിൽക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അസുഖം വരും. കാരണം ഈ തണുത്ത ശ്വാസവും അതുപോലെ ഇതൊക്കെ അടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലേറ്റായിട്ട് ഫുഡ് മതി കേട്ടോ. പിന്നെ നമ്മൾ ചൂടോടെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. മൃഗങ്ങളെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. പക്ഷികളും ഒക്കെ ഇങ്ങനെ ഫ്രീസായിട്ടിരിക്കുന്ന ഒരവസ്ഥയാട്ടോ. അപ്പം അപ്പം അതേ ഞാൻ ഈ ഇതാട്ടോ എൻ്റെ പുതിന. ഇതിൽ നിന്നാണ് ഞാൻ രാവിലെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ചായയും ഇതൊക്കെ തിളപ്പിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് പതിനൊന്ന് ഡിഗ്രി ആട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ എന്തായാലും തണുപ്പാണെങ്കിൽ നമുക്ക് ഫുഡുകൾ ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മ വീട്ടിലുള്ളവർക്ക് എന്തായാലും വിശന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് അവധിയും കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചുമ്മാ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വിശക്കുകയും ചെയ്യും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മൾ തണുപ്പ് സമയത്ത് നന്നായിട്ട് ഫുഡ് കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് അതനുസരിച്ചുള്ള ഒരു ചൂട് ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എന്തായാലും ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാം കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രിഡ്ജ് ഫുള്ള് നിറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ അത്യാവശ്യം ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മട്ടർ, പിന്നെ പാലക് സാഗ്, അങ്ങനെയുള്ള അത്യാവശ്യം വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇതുപോലെ വെക്കും. പിന്നെ ബാക്കി എന്തെങ്കിലും കറികളൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ പാത്രങ്ങളായിട്ടാക്കിയിട്ട് അടച്ചാണ് സാധാരണ വെക്കാറായിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഒരുപാട് ടോഫി ഉണ്ട് കേട്ടോ. കാരണം സ്കൂളായതുകൊണ്ട് തന്നെ നമുക്ക് എന്നും ഏതെങ്കിലും കുട്ടികളുടെയൊക്കെ, ഒരാളുടെ അല്ല കേട്ടോ, പല കുട്ടികളുടെ ബർത്ത്ഡേ കാണും. അപ്പോൾ അവരൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് കൊണ്ട് ഇതുപോലെ ചോക്ലേറ്റ് തരും. അപ്പോൾ ഇപ്പോൾ എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. പിന്നെ ഇപ്പം ഞാൻ കുറേ വെജിറ്റബിൾസ് ഇതുപോലെ ഒന്ന് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മട്ടർ, കിഴങ്ങ്, അതുപോലെ ക്യാരറ്റ്, ഇതെല്ലാം ഒന്ന് ആവി കയറ്റാനായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കുന്ന മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാല ദോശയൊക്കെ നമുക്ക് ചൂടോടെ കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു സുഖം കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് തണുപ്പും കൂടെ ആയതുകൊണ്ട് നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് എല്ലാ സാധനങ്ങളും കഴിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ നേരത്തേക്കുള്ളത് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തേന് പോലും ഇപ്പോൾ ബാലൻസ് വെക്കാറില്ല. കാരണം അത് അങ്ങനെ ബാലൻസ് വെച്ചിട്ട് പിന്നെ ചൂടാക്കി കഴിക്കുമ്പോൾ ഈ ഒരു സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് അതാത് സമയത്തേക്കുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മൾ എത്ര ഉണ്ടാക്കിയാലും കുറച്ചൊക്കെ ബാക്കി വരുള്ളൂ. അപ്പോൾ ഒരുപാട് ബാക്കി വരാതെ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കിഴങ്ങും അതുപോലെ മട്ടറും ക്യാരറ്റും കൂടെ കൂടി നന്നായിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. പിന്നെ വെള്ളമൊന്നും ഒഴിക്കാതെ ആവി കയറ്റി എടുത്തു. അപ്പോൾ അതെല്ലാം ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിൻ്റെ മസാല തയ്യാറാക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ പച്ചമുളകും തക്കാളിയും പിന്നെ ഒരു കുഞ്ഞ് സവോളയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിയില മല്ലിയില കുറച്ചധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. സിമ്പിളായിട്ടിരിക്കുന്ന ഒരു മിക്സിംഗ് ആണ്. പക്ഷേ ഇതിനകത്ത് എല്ലാ വെജിറ്റബിൾസും ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല ദോശയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ സാമ്പാർ ഓൾറെഡി ഉള്ളി സാമ്പാർ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയും പരിപ്പും കൂടെ ചേർത്ത് മാത്രം വെച്ചിരുന്നതാണ്. അപ്പോൾ അതും ഞാനൊന്ന് കടുക് വറുത്ത് എടുക്കുകയാണ്. ഓൾറെഡി വേവിച്ച് വെച്ചിരുന്നു. കടുക് കടുക് തളിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാമ്പാറും റെഡി. പിന്നെ ഞാൻ ഇച്ചാൻ ഇഷ്ടമുള്ള ചുമന്ന ചമ്മന്തിയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പാല് വന്നു. പാല് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുമന്ന ചമ്മന്തി ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിരുന്നു. കാരണം ചിലപ്പോൾ കറണ്ടൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരയ്ക്കാനുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഞാനതങ്ങ് അരച്ച് വെച്ചേക്കും. അപ്പം പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ. പിന്നെ ഞാനത് കഴിക്കുന്ന സമയമായപ്പോഴാട്ടോ കടുക് വറുത്തെടുത്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, നമുക്ക് ഈ ഒരു നേരം മാത്രം കഴിക്കാനായിട്ട്. പിന്നെ ദേ ഞാൻ തലേദിവസം മാവൊക്കെ അരച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നല്ല തണുപ്പായതുകൊണ്ട് എന്താകുന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ മൂന്നാല് കമ്പിളിൻ്റെ ക്ലോത്തിലൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് പാക്ക് ചെയ്ത് ഫുൾ ടൈറ്റാക്കി നല്ല ചൂട് കിട്ടുന്ന സ്ഥലത്ത് ഒരു ബോക്സിനകത്ത് ഇറക്കിയൊക്കെ ആട്ടോ വെച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് അത്യാവശ്യം ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ ഉള്ള പാകത്തിന് അത് പൊങ്ങി വന്നിട്ടുണ്ട്. എന്തായാലും മോശമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ സന്തോഷത്തോടെ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തു. ഞാൻ ഫില്ലിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ബ്രാൻ ഓയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ ഗീയോ ചേർത്ത് കൊടുക്കാം. എൻ്റെ അതെല്ലാം തീർന്നിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കായിരുന്നത്. പക്ഷേ ബ്രാൻ ഓയിൽ നല്ല ഹെൽത്തി ആട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വളരെ എന്താ പറയണേ, നാച്ചുറലായിട്ടിരിക്കുന്ന, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കേരള സ്റ്റൈലിലുള്ള ദോശയും മസാല ദോശയും ചട്നിയും പിന്നെ സാമ്പാറും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി ഓരോരുത്തർ ഓരോരുത്തർ അവർക്ക് ചാനും മോനും ഒക്കെ കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം ഇനിയും ഇതുപോലുള്ള നല്ലൊരു വ്ളോഗുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.